കൂത്താട്ടുകുളത്തെ മത്സ്യവ്യാപാര രംഗത്ത് പുതിയ ഒരു സ്ഥാപനം കൂടി പ്രവർത്തനം ആരംഭിച്ചു. നീരാളി ഫിഷറീസിന്റെ പുതിയ ഔട്ട്ലെറ്റാണ് കൂത്താട്ടുകുളത്ത് ആരംഭിച്ചിരിക്കുന്നത്. കൂത്താട്ടുകുളം നടക്കാവ് ഹൈവേയിൽ അശ്വതി ജംഗ്ഷനിൽ അരവന ഫുഡ് ബസാറിന് സമീപം ആരംഭിച്ച സ്ഥാപനത്തിൽ കടൽ, കായൽ മത്സ്യങ്ങളുടെ വലിയൊരു ശേഖരം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. രാമപുരം സ്വദേശികൾ പുതിയതായി ആരംഭിച്ചിരിക്കുന്ന ഈ സ്ഥാപനത്തിൽ ജീവനുള്ള ആഫ്രിക്കൻ മുഴി മുതൽ കക്ക, ഓലക്കൊടി, ഓറ, ഏരി, വാള, വൻകിട, ഞണ്ട്, പടയപ്പക്കിളി തുടങ്ങി 25-ലേറെ മീനുകളുണ്ട്. വിലക്കുറവിൽ ഏറ്റവും നല്ല മത്സ്യങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമെന്ന് ഉടമകൾ പറഞ്ഞു.
ഇന്ന് തൊട്ട് കൂത്താട്ടുകുളത്ത് നമ്മുടെ പുതിയ മീൻകട സ്റ്റാർട്ട് ചെയ്യുകയാണ്. നീരാളി ഫിഷറീസ് എന്നാട്ടോ നമ്മുടെ കടയുടെ പേര്. എല്ലാവിധ ഐറ്റം മീനുകളും നമ്മൾ ന്യായമായ ഒരു രീതിയിൽ കൊടുക്കാന്നുള്ളൊരു മെയിൻ ആയിട്ടുള്ള ഒരു ഉദ്ദേശമാണ് നമുക്ക്. നമ്മൾ നല്ല മീനുകൾ മാത്രം തിരഞ്ഞെടുത്ത് ആൾക്കാർക്ക് വലിയ വിലയില്ലാത്ത രീതിയിൽ കൊടുക്കാന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ നമുക്കുള്ളൂ. അപ്പൊ നല്ല രീതിയിൽ തുടങ്ങണമെന്നാണ് നമ്മളൊരു ആഗ്രഹം. രാവിലെ ഒരു 6, 6:30-യോട് കൂടി തുടങ്ങി വൈകുന്നേരം ഒരു 8 മണിയോട് കൂടി അടയ്ക്കാനാണ് നമ്മൾ സമയം വെച്ചേക്കണത്. എല്ലാവിധ മീനുകളും നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും. എല്ലാവിധ ഐറ്റങ്ങളും ഉണ്ട്. ഇപ്പൊ തന്നെ ഒരു 10, 21, 25 ഐറ്റം മീനുകളോളം നമ്മുടെ തട്ടിലുണ്ട്. എന്നാണേലും നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്ത് സഹകരിക്കണമെന്ന് പറയണം.
രാവിലെ 6:30 മുതൽ വൈകുന്നേരം 8 വരെയാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തന സമയം. വിൽപ്പന നടത്തുന്ന മത്സ്യം അതിവേഗം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് നൽകുന്നതിനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. സ്ഥാപനത്തിലെത്തുന്ന ഓരോ ഉപഭോക്താവും തികഞ്ഞ സന്തോഷത്തിലാണ് മടങ്ങുന്നത്. നല്ല മത്സ്യം വാങ്ങുന്നതിനായി ഇന്ന് തന്നെ നീരാളി ഫിഷറീസ് സന്ദർശിക്കുക.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.